സ്വന്തം മക്കൾ അമ്മയെ കൊല്ലുക, ഉമ്മയെ കൊല്ലുക, അച്ഛനെ കൊല്ലുക, ഉപ്പയെ കൊല്ലുക എന്നതൊന്നും കേരളക്കാർക്കത്ര പരിചിതമല്ലായിരുന്നു അല്പകാലം മുമ്പ് വരെ. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് മാതാപിതാക്കളെ കൊല്ലുന്ന മക്കൾ പെരുകി വരുന്നുണ്ട് കേരളത്തിൽ. മുതിർന്നവരെ നിസ്സങ്കോചം വെട്ടി നുറുക്കാൻ മനസ്സ് പാകപ്പെട്ടു വരുന്നുണ്ട് നമ്മുടെ കൊച്ചുമക്കൾക്ക്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ ആഴത്തിൽ പല ആലോചനകളും നടത്തുന്നതിൻ്റെ ഇടയിൽ ഒരിക്കൽ നെറ്റ്ഫ്ലിക്സിൽ കയറിയൊരു സീരീസ് കാണാനിടയായി. അഡോളസൻസ് എന്നാണ് ആ സീരീസിൻ്റെ പേര്. ആരും അത് കാണരുത് എന്നാണ് ആദ്യമേ പറയാനുള്ളത്, പ്രത്യേകിച്ചും മാതാപിതാക്കളായ ആരും. കാരണം അത് കണ്ടാൽ നിങ്ങളുടെ നിസ്സഹായത നിങ്ങൾക്ക് ബോധ്യപ്പെടും, അല്ലെങ്കിൽ നമ്മുടെ നിസ്സഹായത നമ്മൾക്ക് ബോധ്യപ്പെടും. നമ്മളൊന്നിനും പറ്റാത്തവരാണ്, ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. നമ്മളുടെ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ചിന്തകളെ ദിവസങ്ങളോളം അതിങ്ങനെ തട്ടിക്കളിക്കും, മതിച്ചുകൊണ്ടിരിക്കും. മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മൾ തന്നെ നമ്മൾക്ക് മാർക്കിടാൻ ഒരുമ്പെടും. എത്ര മാർക്ക് നമുക്ക് നമ്മുടെ പെർഫോമൻസിലുണ്ട്, പാരൻറ്റിങ്ങിലുണ്ട് എന്നൊക്കെ നോക്കാൻ നിൽക്കും. അത് കണ്ടാൽ ആവറേജ് മാർക്ക് പോലും കിട്ടാതെ ഞാനും നിങ്ങളൊക്കെ തോറ്റുപോകും. അങ്ങനെ തോൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് നമ്മുടെ തെറ്റല്ല എന്ന് സ്വന്തം അങ്ങനെ വിചാരിച്ച് സമാധാനിക്കും. അങ്ങനെ സംഭവിച്ചു പോയതാന്ന് വിചാരിക്കും അത് കണ്ടാൽ. ഇന്നത്തെ കാലത്തെ കുട്ടികളെ മൊത്തത്തിൽ നമ്മൾ പൊതുവിലങ്ങ് കുറ്റം പറയുകയും ചെയ്യും. അല്ലെങ്കിലോ അച്ഛനമ്മമാരായ മാതാപിതാക്കളായ നമ്മൾ പരസ്പരം ആശ്വസിപ്പിക്കുകയും പഴിചാരുകയും ചെയ്യാൻ ശ്രമിക്കും. എന്തൊക്കെ ചെയ്താലും ചിലപ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും ആ സീരീസിലുള്ള ജെയ്മിയുടെ അച്ഛൻ എഡ്ഡിയെ പോലെ അവൻ്റെ കട്ടിലിൽ അവൻ്റെ പാവയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾ പറഞ്ഞു പോയേക്കും, I am sorry, എനിക്ക് കുറച്ചുകൂടി നല്ലൊരു മാതാവാകാമായിരുന്നു, പിതാവാകാമായിരുന്നു, അല്ലെങ്കിൽ അച്ഛനാകാമായിരുന്നു, അമ്മയാകാമായിരുന്നു എന്ന്. അതുകൊണ്ട് ആ സീരീസ് ആരും കാണരുത്. അഡോളസൻസ് ഒരു കുറ്റാന്വേഷണ സീരീസാണ്. 13 വയസ്സുള്ള ജെയ്മി മില്ലർ എന്ന കൗമാരക്കാരൻ തൻ്റെ സ്കൂൾ സഹപാഠിയായ ഒരു പെൺകുട്ടിയെ കുത്തിക്കൊന്നു. ആര് കൊന്നു, എങ്ങനെ കൊന്നു എന്നതൊന്നുമല്ല സീരീസ് ചർച്ച ചെയ്യുന്നത്. അതൊക്കെ ആദ്യ എപ്പിസോഡിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. എന്തിനു കൊന്നു, what was the motive, എന്തായിരുന്നു പ്രചോദനം, എന്തായിരുന്നു കൊല്ലാൻ കാരണം എന്നതിനെപ്പറ്റിയുള്ള അന്വേഷണമാണ് ആ സീരീസിൽ നടക്കുന്നത്.
സഹപാഠിയെ പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തുന്ന കൗമാരക്കാരെ ഓർത്ത് മലയാളികൾക്ക് അത്ഭുതമൊന്നും ഇക്കാലത്ത് തോന്നാൻ സാധ്യതയില്ലല്ലോ. കാരണം കൺമുമ്പിൽ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ നാളുകളിൽ. പരസ്പരം ബന്ധമില്ലെങ്കിലും നിസ്സാരമെന്ന് പുറത്തുനിന്ന് കാണുന്നവർക്ക് തോന്നുന്ന ഒരു മോട്ടീവാണ് രണ്ടിടത്തും എന്ന് കാണാൻ കഴിയും. പ്രചോദനം, തോന്നിപ്പിക്കൽ. പക്ഷേ അവരുടെ ലോകത്ത് അവർക്കത് നിസ്സാരമല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും അവരുടെ ലോകം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒന്നാണ് എന്നതാണ് സത്യം. മക്കളുടെ ലോകം മനസ്സിലാക്കാൻ മാതാപിതാക്കൾ നന്നേ പ്രയാസപ്പെടേണ്ടി വരും എന്നതാണ് പ്രശ്നം. ഇത് കേൾക്കുന്ന നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്ക് താഴെ പറയുന്ന വാക്കുകളുടെ, സൂചകങ്ങളുടെ, പ്രയോഗങ്ങളുടെ അർത്ഥവും ആശയവും മനസ്സിലാകും എന്ന് എനിക്ക് അറിയില്ല. 80-20 rule, manosphere culture, Andrew Tate, red pill philosophy. ഈ വാക്കുകളുടെ ഒന്നും നിർവചനം, ആശയം മാതാപിതാക്കളായ നമ്മളിൽ എത്ര പേർക്ക് അറിയാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ അറിയില്ല എന്നതായിരിക്കും ഉത്തരം. ഈ സീരീസ് കാണും വരെ എനിക്കും ഇതിൻ്റെ ഒന്നും ആശയം അറിയില്ലായിരുന്നു. എനിക്ക് മാത്രമല്ല, സീരീസിലെ മുതിർന്ന കഥാപാത്രങ്ങളായ ആർക്കും അറിയില്ലായിരുന്നു എന്നതാണ് ആ കഥ പറഞ്ഞു തരുന്ന വാസ്തവം. ലോകം മുഴുവൻ കോടിക്കണക്കിന് വരുന്ന കൗമാരക്കാരെ സ്വാധീനിക്കുന്ന വിചിത്രമായ ഫിലോസഫികളും അവയുടെ ഭാഗമായ പല വ്യത്യസ്ത പ്രയോഗങ്ങളും ഉണ്ട് എന്നതാണ് സത്യം. വിദ്വേഷം കലർന്ന സ്ത്രീവിരുദ്ധതയാണ് ഇതിൻ്റെ എല്ലാം അണിക്കല്ല്. പെണ്ണിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുക എന്ന ഒരു മോശമായ മനോഭാവം. സീരീസിൻ്റെ രണ്ടാം ഭാഗം, രണ്ടാം എപ്പിസോഡിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മകനാണ് ഈ പുതിയ കാല സോഷ്യൽ മീഡിയ ഭാഷയുടെ അർത്ഥം അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും കൊലപാതകത്തിൻ്റെ മോട്ടീവിലേക്ക്, പ്രചോദനത്തിലേക്ക് ക്ലൂ കൊടുക്കുന്നതും. മൂന്നാമത്തെ എപ്പിസോഡിലാകട്ടെ പ്രതിയായ ജെയ്മിയും സൈക്കോളജിസ്റ്റ് ബ്രയോണിയും തമ്മിലുള്ള ദീർഘമായ സംഭാഷണമാണുള്ളത്. ഒരു 13-കാരൻ്റെ മനസ്സിനെ മേൽപ്പറഞ്ഞ പ്രാകൃതമായ കാഴ്ചപ്പാടുകൾ എത്ര കണ്ട് സ്വാധീനിച്ചു എന്നത് സങ്കടത്തോടെ മാത്രമേ കണ്ടിരിക്കാൻ കഴിയൂ. സീരീസിലെ ഏറ്റവും നിലവാരമുള്ള സെഗ്മെൻ്റാണ് ഈ എപ്പിസോഡ്. ചില സോഷ്യൽ മീഡിയ സർക്കിളുകളിലെ സ്ത്രീവിരുദ്ധതയുടെ, പെൺവിരുദ്ധതയുടെ ആഴം മനസ്സിലാക്കാം. ഈ മനോസ്ഫിയർ സംസ്കാരം കുട്ടികളിൽ ഇവയുടെ വിഷലിപ്തമായ സ്വാധീനമൊക്കെ എത്രയുണ്ടെന്ന്, എത്ര ഭീകരമാണെന്ന് ഈ സീരീസിലെ ചിത്രീകരണം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അത് യഥാർത്ഥ അനുഭവ ലോകത്തെ നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്യും. നാലാമത്തെ വിഭാഗത്തിലാണ് പ്രധാനമായും ജെയ്മിയുടെ ഫാമിലി വരുന്നത്. ഒരു വർഷത്തിലധികമായി കൊലക്കേസിൽ പ്രതിയായി വിചാരണ നേരിടുന്ന കൗമാരക്കാരൻ്റെ കുടുംബത്തിലെ ഇഴയടുപ്പങ്ങളും ശൈഥില്യങ്ങളും നിസ്സഹായതകളും വളരെ ഭംഗിയായി അവതരിപ്പിക്കുന്നുണ്ട് ഇതിൽ. എപ്പോഴും സ്വന്തം മുറിയുടെ അടഞ്ഞ വാതിലിന് പിറകിൽ കമ്പ്യൂട്ടറിന് മുമ്പിൽ മാത്രം ജീവിച്ച മകനെപ്പറ്റി മാൻഡ എന്ന അമ്മ കുറ്റബോധത്തോടെ ഓർക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട പല മാതാപിതാക്കളും അത്തരത്തിൽ കുറ്റബോധമുള്ളവരാണെന്ന് സ്വയം ഇപ്പോൾ നാം തിരിച്ചറിയുന്നുണ്ടാകും, അല്ലേ? അവൻ്റെ ഒറ്റപ്പെടലുകളൊന്നും അന്നവർക്ക് തിരിച്ചറിയാനായില്ല. അതുപോലെ തന്നെ അച്ഛനും സഹോദരിയും തിരിച്ചറിയാൻ ശ്രമിച്ചതുമില്ല. മാതാവ് തീരെ ശ്രമിച്ചില്ല, മുതിർന്നവർ തീരെ ശ്രമിച്ചില്ല. ഇപ്പോൾ പുറമെ ചിരിക്കുകയും ബർത്ത്ഡേ ആഘോഷിക്കുകയും സിനിമ കാണുകയും ഒക്കെ ചെയ്യുന്ന, എന്നാൽ ഒറ്റക്കാകുമ്പോൾ അറിയാതെ പൊട്ടിക്കരഞ്ഞു പോകുന്ന കുറച്ച് മനുഷ്യരുള്ള ഒരു വീടായി മാറി അത്. ഈ സീരീസിനെ ഇത്രയും മനോഹരമാക്കുന്നത് യാഥാർത്ഥ്യബോധത്തോടെയുള്ള സ്ക്രിപ്റ്റും അഭിനേതാക്കളുടെ ഗംഭീര പ്രകടനങ്ങളും സിംഗിൾ ഷോട്ട് സീനുകളുമാണ്. ജെയ്മിയെ അവതരിപ്പിച്ച ഓവൻ കൂപ്പർ എന്ന കുട്ടി ഒരു പ്രതിഭാസമാണ്. മൂന്നാമത്തെ എപ്പിസോഡിൽ ഒരു 13-കാരൻ്റെ ദേഷ്യം, വെറുപ്പ്, സങ്കടം, നിഷ്കളങ്കത, നിസ്സഹായത, ദുർബലത, ഭയം തുടങ്ങി എന്തുമാത്രം വികാരങ്ങളാണ് അവൻ ഒറ്റ സ്ട്രെച്ചിൽ ചെയ്തു വച്ചിരിക്കുന്നത്. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തീയുടെ കണ്ടുപിടുത്തത്തിന് എത്ര പ്രാധാന്യമുണ്ടോ അത്രത്തോളം പ്രാധാന്യമുണ്ട് ഇൻ്റർനെറ്റിൻ്റെ കണ്ടുപിടുത്തത്തിന് മനുഷ്യചരിത്രത്തിൽ, ജീവിതത്തിൽ എന്ന് നാം തിരിച്ചറിയുന്നു. കാരണം അതുവരെയുള്ള മനുഷ്യ ജീവിതത്തെ ഇത്ര കണ്ട് മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങൾ വേറെ ഉണ്ടാവില്ല. പക്ഷേ രണ്ടും സൂക്ഷിച്ചു ഉപയോഗിച്ചില്ലെങ്കിൽ പൊള്ളും. ഇൻ്റർനെറ്റ് വഴി ഇന്നത്തെ കുട്ടികൾ അപ്രകാരം മുതിർന്നവരും ലോകത്തോട് മൊത്തം കണക്റ്റഡ് ആയിരിക്കുകയും എന്നാൽ സ്വന്തം വീട്ടിലുള്ളവരോടും വേണ്ടപ്പെട്ടവരോടും ഡിസ്കണക്റ്റഡ് ആയിരിക്കുകയും ചെയ്യുന്ന ദുരവസ്ഥ കൂടി കാണാതെ പോകരുത്. ഈ സീരീസ് കാണരുത് എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് കാര്യമാക്കണ്ട. കാണണം, എല്ലാവരും കാണണം. 100 പാരൻറ്റിംഗ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതിലും വലിയ ഒരു പാഠമായിരിക്കും ഈ സീരീസ് നമുക്കും നിങ്ങൾക്കുമൊക്കെ സമ്മാനിക്കുക. കാരണം അത് നിങ്ങളെക്കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളെ തിരുത്തും, മറ്റുള്ളവർ നിങ്ങളെ തിരുത്താതിരിക്കാൻ, മറ്റുള്ളവർ നിങ്ങളെ തുരത്താതിരിക്കാൻ.